നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ La Liga മത്സരത്തിൽ ഒരു വമ്പൻ തോൽവിയാണ് സ്പാനിഷ് വമ്പന്മാരായ FC ബാഴ്സലോണക്ക് നേരിടേണ്ടി വന്നത്. 3-നെതിരെ 5 ഗോളുകൾക്കാണ് VRL അവരെ പരാജയപ്പെടുത്തിയത്. ഇതോടുകൂടി ബാഴ്സലോണയുടെ പരിശീലകനായ Xavi തന്റെ രാജ്യപ്രഖ്യാപനം നടത്തുകയും ചെയ്തിരുന്നു. ഈ സീസണിന് ശേഷം FC ബാഴ്സലോണയുടെ പരിശീലക സ്ഥാനത്ത് നിന്ന് താൻ പടിയിറങ്ങുകയാണ് എന്നാണ് Xavi പറഞ്ഞിരുന്നത്. ടീമിന്റെ മോശം പ്രകടനത്തെ തുടർന്നാണ് അദ്ദേഹം പടിയിറങ്ങാൻ തീരുമാനിച്ചിട്ടുള്ളത്. FC ബാഴ്സലോണയുടെ പ്രസിഡന്റായ Laporta യോട് ഇതേക്കുറിച്ച് ചോദിക്കപ്പെട്ടിരുന്നു. എന്തുകൊണ്ടാണ് Xavi യെ പോവാൻ അനുവദിച്ചത് എന്നായിരുന്നു Laporta യോട് ചോദിക്കപ്പെട്ടിട്ടുള്ളത്. ബാഴ്സലോണയുടെ ഇതിഹാസമായതുകൊണ്ടാണ് എന്നാണ് പ്രസിഡന്റ് മറുപടി പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ സീസണിന് ശേഷം ക്ലബ്ബ് വിടുമെന്ന് Xavi എന്നെ അറിയിക്കുകയായിരുന്നു. ഈ സീസൺ ഫിനിഷ് ചെയ്യാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. അദ്ദേഹമാണ് ഇക്കാര്യങ്ങളെല്ലാം എന്നോട് വന്ന് പറഞ്ഞത്. ഞാനത് അംഗീകരിക്കുകയായിരുന്നു. കാരണം ഇതൊക്കെ അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളാണ്. മാത്രമല്ല അദ്ദേഹം FC ബാഴ്സലോണയുടെ ഒരു ഇതിഹാസം കൂടിയാണ്. വളരെ സത്യസന്ധനായ ഒരു വ്യക്തിയാണ് അദ്ദേഹം. Barca യെ അദ്ദേഹം വളരെയധികം ഇഷ്ടപ്പെടുന്നു. ഒരു ചാമ്പ്യൻസ് ലീഗ് കിരീടം നേടാൻ ആവശ്യമായ എല്ലാം ഞങ്ങൾ ഈ സീസണിൽ ചെയ്യേണ്ടതുണ്ട്. ഞങ്ങൾ ബുദ്ധിമുട്ടേറിയ ഒരു സമയത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആരാധകർ ഞങ്ങളെ ഇപ്പോഴും പിന്തുണക്കുന്നു. അതുകൊണ്ട് തന്നെ ടീം പരമാവധി നേട്ടങ്ങൾ കരസ്ഥമാക്കാൻ ശ്രമിക്കണം. ഇതാണ് FC ബാഴ്സലോണയുടെ പ്രസിഡന്റ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്ത ലീഗ് മത്സരത്തിൽ ഒസാസുനയാണ് FC ബാഴ്സലോണയുടെ എതിരാളികൾ. നിലവിൽ ലീഗിൽ 4ാം സ്ഥാനത്താണ് ബാഴ്സലോണയുള്ളത്. ചാമ്പ്യൻസ് ലീഗിൽ അടുത്ത റൗണ്ടിൽ നാപ്പോളിയെയാണ് FC Barcelona നേരിടുക. ചാമ്പ്യൻസ് ലീഗോ Laliga യോ ലഭിച്ചില്ലെങ്കിൽ ഈ സീസൺ FC ബാഴ്സലോണയെ സംബന്ധിച്ചിടത്തോളം ഒരു ട്രോഫിലെസ് സീസൺ തന്നെയായിരിക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.